വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരം ബ്രയാൻ ലാറയുടെ ടെസ്റ്റ് റെക്കോർഡ് മറികടക്കുവാൻ അവസരമുണ്ടായിട്ടും ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത വിയാൻ മുൾഡറാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ക്രിക്കറ്റ് ലോകത്തെ സംസാര വിഷയം. ലാറയോടുള്ള ബഹുമാനം കാരണമാണ് ആ റെക്കോർഡ് വേണ്ടെന്ന് വെച്ചതെന്നും ആ റെക്കോർഡ് സൂക്ഷിക്കുവാൻ അർഹൻ ലാറ തന്നെയാണെന്നും മത്സരശേഷം മുൾഡർ പറഞ്ഞിരുന്നു. എന്നാൽ മുൾഡർ പരിഭ്രാന്തനായെന്നും കാണിച്ചത് മണ്ടത്തരമാണെന്നുമാണ് മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് താരമായ ക്രിസ് ഗെയ്ൽ പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഒരവസരമാണ് മുൾഡർ നഷ്ടപ്പെടുത്തിയതെന്നും ഗെയ്ൽ കൂട്ടിച്ചേർത്തു. ഇത് പതിവായി സംഭവിക്കുന്ന ഒന്നല്ല. ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് വീണ്ടുമൊരു ട്രിപ്പിൾ സെഞ്ചുറിക്ക് അടുത്തെത്താൻ സാധിക്കുകയെന്ന് അറിയില്ല. ഇതുപോലെ ഒരു അവസരം ലഭിക്കുമ്പോൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കണം. വലിയ മനസ്സാണ് മുൾഡർ കാണിച്ചത്. ബ്രയാൻ ലാറയുടെ റെക്കോർഡ് നിലനിൽക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം പരിഭ്രമിച്ചിരിക്കാം. ആ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയിരിക്കാം, ഗെയ്ൽ പറയുന്നു. നിങ്ങൾ മുന്നൂറ്റി അറുപത്തിയേഴ് റൺസിൽ നിൽക്കുകയാണ്. നിങ്ങൾ സ്വാഭാവികമായും ആ റെക്കോർഡിന് ശ്രമിക്കണം. റെക്കോർഡുകളാണ് ഇതിഹാസങ്ങളെ സൃഷ്ടിക്കുന്നത്. അത് നേടിയെടുക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യാതിരുന്നത് അദ്ദേഹത്തിന്റെ മണ്ടത്തരമാണ്. ടെസ്റ്റിൽ നാനൂറ് റൺസ് നേടാനാവുക എന്നതെല്ലാം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അവസരമാണ്. അദ്ദേഹം അത് കളഞ്ഞുകുളിച്ചു. എനിക്കായിരുന്നു ആ അവസരമെങ്കിൽ ഞാൻ നാനൂറ് റൺസ് നേടുമായിരുന്നു, ഗെയ്ൽ പറഞ്ഞു. ടെസ്റ്റ് ചരിത്രത്തിലെ അഞ്ചാമത്തെ ഉയർന്ന സ്കോറാണ് മുൾഡർ സിംബാബ്വെക്കെതിരെ നേടിയത്. ലാറയെ കൂടാതെ ശ്രീലങ്കയുടെ മഹേല ജയവർദ്ധനെ, ഓസ്ട്രേലിയൻ താരമായ മാത്യു ഹൈഡൻ എന്നിവരാണ് മുൾഡർക്ക് മുന്നിലുള്ളത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു ലാറ നാനൂറ് റൺസ് എന്ന മാന്ത്രിക സംഖ്യ തൊട്ടത്.